ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ സിപിഐഎം സംസ്ഥാന സമിതിയിൽ രൂക്ഷ വിമർശനം. ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ.
ക്ഷേമ പെൻഷൻ അടക്കം മുടങ്ങിയത് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. തോൽവി പരിശോധിച്ച് തിരുത്തൽ മാർഗരേഖ തയ്യാറാക്കാനാണ് സി പി എമ്മിന്റെ നീക്കം.
സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും അത് തെരഞ്ഞെടുപ്പ് തോൽവിക്കുള്ള പ്രധാന ഘടകമായിട്ടുണ്ടെന്നുമാണ് സി പി ഐ എമ്മിന്റെ വിലയിരുത്തൽ. ജനക്ഷേമ നടപടികൾ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ക്ഷേമ പ്രവർത്തനങ്ങൾ മുടങ്ങിയത് തോൽവിയുടെ ആക്കം കൂട്ടിയെന്നും വിലയിരുത്തലുണ്ട്. പെൻഷനടക്കം മുടങ്ങിയത് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. ക്ഷേമ പ്രവർത്തനങ്ങൾ മുടങ്ങാൻ കാരണം കേന്ദ്ര സർക്കാരാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ സർക്കാരിന് കഴിഞ്ഞില്ല. വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലും പരാജയപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി കമ്മിറ്റിയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് സർക്കാർ പ്രവർത്തനങ്ങളിലെ വീഴ്ച ചൂണ്ടിക്കാട്ടുന്നത്. കനത്ത തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന വിമർശനമുണ്ടെന്ന് യെച്ചൂരിയും പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെയും പിണറായി വിജയന്റെ ശൈലിക്കെതിരെയുമാണ് സംസ്ഥാന സമിതിയിൽ കൂടുതൽ വിമർശനമുയർന്നത്. ചില നേതാക്കന്മാർക്ക് നാക്കുപിഴ സംഭവിച്ചതും വലിയ ചർച്ചയായി. നേതാക്കന്മാരുടെ പേര് പറയാതെയായിരുന്നു പരാമർശം. നിലവിൽ തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കുകയാണ് പാർട്ടി. ഒപ്പം തിരുത്തൽ നടപടികൾ കൂടി തീരുമാനിക്കും. പക്ഷേ താഴെത്തട്ടിൽ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനും സർക്കാർ ജനക്ഷേമ പദ്ധതികളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുവാനും നിർദ്ദേശമുണ്ട്. തിരുത്തൽ മാർഗരേഖ തയ്യാറാക്കും. സംസ്ഥാന സമിതി കഴിഞ്ഞ് വീണ്ടും സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് തിരുത്തൽ നടപടിയിൽ അന്തിമ തീരുമാനമെടുക്കാനാണ് നീക്കം. reporter, തിരുവനന്തപുരം.